നിങ്ങൾക്കോ വീട്ടുകാർക്കോ ഏതെങ്കിലും ഫുഡ് കഴിക്കുമ്പം ശരീരം തടിച്ചു പൊങ്ങി വരാറുണ്ടോ? ഇതൊരു ഫുഡ് അലർജിയോ അർട്ടിക്കേറിയോ ആകാം. അർട്ടിക്കേറിയ അഥവാ സ്കിൻ അലർജി എന്നാൽ എന്താണ്? ശരീരത്തിൽ ചുവന്ന് തടിച്ച പാടുകൾ, പുഴുവാട്ടിയതുപോലെയോ കൊതുകുത്തിയ പോലെയോ ചില പാടുകൾ പെട്ടെന്ന് രൂപപ്പെടുകയും അസഹനീയമായ ചൊറിച്ചിൽ വരികയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ ചിലപ്പോൾ ചുണ്ട് തടിക്കുകയോ അല്ലെങ്കിൽ ശ്വാസം മുട്ടലോ ഒക്കെ അനുഭവപ്പെടാം. ഇതിനാണ് അർട്ടിക്കേറിയ എന്ന് വിളിക്കുന്നത്. ഇത് ചിലപ്പോൾ ചില ഫുഡ് കഴിക്കുമ്പോൾ നമുക്കൊരു അലർജി എന്ന രീതിയിൽ രൂപപ്പെടാം. ചില ഫ്രൂട്ട്സ് കഴിക്കുമ്പോഴോ ചില നോൺ വെജ് ഐറ്റംസ് കഴിക്കുമ്പോഴൊക്കെ ഇത് വരാം. ചിലപ്പം അതൊരു ക്രോണിക് ഡിസീസ് ആകാം. ഒരു 6 ആഴ്ചയിൽ കൂടുതൽ സിംറ്റംസ് ഉണ്ടെങ്കിൽ അതിനെ ക്രോണിക് സ്പോണ്ടേനിയസ് അർട്ടിക്കേറിയ എന്നാണ് വിളിക്കുന്നത്. ഈ ഒരു അസുഖത്തിൽ സാധാരണഗതി നമ്മൾ ആൻറ്റി ഹിസ്റ്റമിൻ എന്ന് പറയുന്ന മരുന്നുകളാണ് കൊടുക്കുന്നത്. ആൻറ്റി ഹിസ്റ്റമിൻ അപ്ഡോസ് ചെയ്യുകയും ചെയ്യാം. 3 തവണ മുതൽ 4 തവണ ഡോസിങ്ങിൽ വരെ നമുക്കത് കൂട്ടിക്കൊണ്ടുവരികയും രോഗം കുറയുന്നതനുസരിച്ച് അത് കുറച്ച് കൊണ്ടുവരികയും ചെയ്യാം. ഈ രീതിയിൽ അസുഖം കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഒമാലിസുമാബ് പോലുള്ള ചില IgE antibody ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ആൻറ്റിബോഡി ചികിത്സ കൊണ്ട് നമുക്ക് വളരെയധികം ഫലപ്രദമായിട്ട് ഈ ഒരു അർട്ടിക്കേറിയ എന്ന അസുഖത്തെ കൺട്രോൾ ചെയ്യാം. 150 മുതൽ 300 മില്ലിഗ്രാം വരെയുള്ള ഡോസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മാസത്തിലൊരു ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയിലാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കോമ്പിനേഷൻ ഓഫ് ആൻറ്റി ഹിസ്റ്റമിൻ ടാബ്ലറ്റുകളും അതോടൊപ്പം തന്നെ അത് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ ഇതുപോലുള്ള ഇഞ്ചക്ഷൻസുമാണ് ഈ ഒരു ക്രോണിക് സ്പോണ്ടേനിയസ് അർട്ടിക്കേറിയ എന്ന അസുഖത്തിൻ്റെ ചികിത്സ.